എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അന്നേരം ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂർക്ക ചീവക്കിഴങ്ങ് ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. എനിക്കും അതുപോലെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചീവക്കിഴങ്ങ്. പക്ഷേ ഇത് ക്ലീൻ ചെയ്യുന്ന അത്ര കണ്ട് ഈസി ഒന്നുമല്ല. കൈ മൊത്തം കറയാവും, ഒരുപാട് സമയമെടുക്കും. എന്നാൽ ടേസ്റ്റ് ഓർത്ത് മാത്രം നമ്മൾ ഈ സമയം മെനക്കെടുത്തുകയെന്ന് ചിന്തിക്കും അല്ലേ. അന്നേരം ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ തന്നെയും ഈ ഒരു ക്ലീൻ ചെയ്യുന്ന കാര്യം ഓർക്കുമ്പോൾ മിക്ക ആൾക്കാരും ചീവക്കിഴങ്ങ് വാങ്ങിക്കാറുമില്ല, വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് വന്ന് വഴക്ക് പറയുകയും ചെയ്യും. അത് വളരെ പെട്ടെന്ന് മിനിറ്റുകൾക്കുള്ളിൽ എത്ര കിലോ ചീവക്കിഴങ്ങ് വേണമെങ്കിലും നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെയൊക്കെ വീട്ടിൽ ഉള്ള ഒരു കാര്യമാണ് ഇതുപോലുള്ള നെറ്റ് കവറ്, അല്ലെങ്കിൽ നെറ്റായാലും മതി. അതിനകത്തോട്ട് നമ്മൾ ഈ ചീവക്കിഴങ്ങ് ഇട്ടതിന് ശേഷം തുണിയൊക്കെ എറ്റില്ലേ അതേപോലെ ഒന്ന് എറ്റുക തന്നെ. അതിൻ്റെ പുറന്തോലൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നീക്കം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എന്നിട്ട് ഇതിനെ ഇതുപോലെ നമുക്ക് ഇതുപോലൊരു ബേസിനകത്തോട്ട് ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു അഴുക്കും ചെളിയെല്ലാം അങ്ങ് പോവും. എന്നിട്ട് ആ വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ട് വീണ്ടും ഇതുപോലൊന്ന് എറ്റിയെടുക്കുക. അത്രയേ ഉള്ളൂ. ഒരുപാട് സമയമൊന്നും ചിലവാക്കാണ്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമാണ് കേട്ടോ. പിന്നെ നമ്മൾ തുണിയൊക്കെ തിരുമത്തില്ലേ, അതുപോലെ ഇങ്ങനൊന്ന് ആക്കിയെടുത്താൽ മതി. അന്നേരം തന്നെ അതിൻ്റെ തോലൊക്കെ അടിഭാഗത്ത് വരികയും നമ്മുടെ ചീവക്കിഴങ്ങ് നല്ലപോലെ ക്ലീനായിട്ട് മുകളിൽ ഇങ്ങനെ കിടക്കുന്നതും കാണാം. അത് കുറച്ച് നല്ല വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ചീവക്കിഴങ്ങും അതിൻ്റെ തോലും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും എത്രത്തോളം പെട്ടെന്നാണ്, എത്ര ഈസി ആയിട്ടാണ് നമ്മളതിൻ്റെ തോലൊക്കെ എടുത്ത് മാറ്റിയെന്നുള്ളത്. കയ്യിലൊന്നും ഒട്ടും കറയുമില്ല, ഒരുപാട് സമയവും ചിലവായിട്ടില്ല. അത്രയ്ക്ക് ഈസി ആയിട്ടും തോന്നിയിട്ടില്ലേ? അത് ചീവക്കിഴങ്ങ് ഇഷ്ടമാണെങ്കിലും അതുപോലെ ഈ ഒരു ചെയ്തിരിക്കുന്ന മെത്തേഡ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത് ചിലരൊക്കെ ഇത് കുപ്പിയിലാക്കിയിട്ട് ഇങ്ങനെ കുലുക്കിയിട്ട് ആ തോല് മാറ്റുന്നതായിട്ട് പറയുന്നുണ്ട്. പക്ഷേ എനിക്കത് അത്ര ഈസി ആയിട്ട് തോന്നിയില്ല കേട്ടോ. അതെന്നാലും ഞാൻ ഈ പകുതി മുക്കാലും തോല് പോയതാണ്. എന്നാലും കുപ്പിയിലിട്ട് ഇതുപോലെ ഒന്ന് രണ്ട് കുലുക്കുലുക്കിപ്പോൾ കുറച്ചൊക്കെ ആ ഒരു തോലൊക്കെ മാറിയിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് ക്ലീൻ ചെയ്താൽ മാത്രം മതി. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. തീരെ ചെറിയ ചീവക്കിഴങ്ങാണ് നമുക്ക് കിട്ടിയിരുന്നത് കേട്ടോ. അതായത് നിമിഷ നേരം കൊണ്ട് നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുമുണ്ട്. ചീവക്കിഴങ്ങ് കുറേയേറെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ കുറച്ച് സമയം ഒന്ന് ചിലവാക്കിയിട്ട് ക്ലീൻ ചെയ്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും നമുക്കിത് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. കറയായിട്ട് അങ്ങനൊന്നും ഇരിക്കില്ല. വെള്ളം ഒഴിച്ചിട്ട് മാത്രം ഇടണം എന്ന് മാത്രമേ ഉള്ളൂ. അന്നേരം നല്ലപോലെ ഒന്നും കൂടെയൊക്കെ കുറേ വെള്ളത്തിലൊക്കെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ദാണ്ടെ ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് തീരെ ചെറുതായിട്ടുള്ള ചീവക്കിഴങ്ങായിരുന്നു, ഒരുപാടൊന്നുമില്ല. കുറേയേറെ ഉപയോഗിച്ചിട്ട് ബാക്കി വന്നത് ഇതൊരു video ആക്കാമെന്ന് കരുതി അങ്ങനെ എടുത്തതാണ് കേട്ടോ. അത് നമ്മളൊരു ചീനിച്ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു റെസിപ്പിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഇതുവരെ നമ്മൾ ചീവക്കിഴങ്ങ് വെച്ചിട്ട് കഴിച്ചിട്ടില്ലാത്തൊരു റെസിപ്പി എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ പച്ചക്കറി ഇഷ്ടപ്പെടുന്നവർക്കും പച്ചക്കറി അത്ര കണ്ട് ഇഷ്ടപ്പെടാത്തവർക്കും ഏത് ആൾക്കാർക്കും അതുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. കാരണം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കിയ ചീവക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പാകത്തിന് വേണ്ട മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് ഒന്നുകിൽ നിങ്ങൾക്ക് ഒരുപാട് ചീവക്കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ കുക്കറിൽ വെച്ച് വേവിക്കാം. ഞാനിപ്പോൾ അടപ്പ വെച്ചിട്ട് ഒരുപാട് തീ കൂട്ടിയിട്ടാണ് ചെറിയ തീയിലിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കട്ടെ.
ഇത് നമ്മളൊരു കുഞ്ഞ് ബൗൾ നിറയെ സോയയാണ് എടുത്തേക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള രീതിയിൽ ഒരുപാടങ്ങ് വെന്തളിഞ്ഞ് പോകുന്ന രീതിയിലുള്ളതായിട്ട്, വെന്താലും നല്ല കുറച്ച് നമ്മൾ ബീഫൊക്കെ പോലെ ഇരിക്കുന്ന രീതിയിലുള്ള സോയയാണ്. അത് നമ്മൾ വെള്ളത്തിൽ കുതിക്കാൻ വെച്ചിട്ടുണ്ട്. ചീവക്കിഴങ്ങ് നല്ലപോലെ തിളച്ച ആ ഒരു ജലാംശമെല്ലാം നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഏകദേശം പകുതിയോളം വേവുമായിട്ടുണ്ട്. സോയ നല്ലപോലെ കുതിർന്ന് അതിനെ ഒരെണ്ണത്തിന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഒരുപാട് വെള്ളത്തിൽ കഴുകിയെടുക്കും ഞാൻ കേട്ടോ. അതിനൊരു സ്മെല്ലുണ്ടായതുകൊണ്ട് തന്നെ നല്ലപോലെ കഴുകി ആ വെള്ളമെല്ലാം പിഴിഞ്ഞ് മാറ്റിയതിന് ശേഷം അതും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇവയെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് കൂട്ടി ഇളക്കിയിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഈ ഒരു വെള്ളമൊക്കെ ഒന്ന് നല്ലപോലെ വറ്റിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ സ്പെഷ്യൽ ചേരുവയായ കുരുമുളക് അല്ലെങ്കിൽ നല്ല മുളകിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല എരിയുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അന്നേരം ഉപ്പ് വേണ്ടാന്ന് തോന്നി, ഉപ്പ് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ലപോലെ ഇളക്കിയിട്ട് ചെറിയ തീയിൽ കിടന്ന് ഈ നമ്മുടെ ഈ ഒരു സോയയും അതുപോലെ തന്നെ ചീവക്കിഴങ്ങും നല്ലപോലെ വെന്ത് ആ ഒരു വെള്ളം വറ്റി കിട്ടണം. അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് പാകമെന്ന് പറയുന്നത്. ഇത് നമുക്ക് മൂടി വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് നമുക്ക് നല്ലപോലെ ഇതിനെ വേവിച്ചെടുക്കാം. ചീവക്കിഴങ്ങും അതുപോലെ തന്നെ സോയയൊക്കെ ഏത് രീതിയിൽ തയ്യാറാക്കിയാലും അതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അസാധ്യ ടേസ്റ്റ് തന്നെയാണ്. അതിലെ വെള്ളമെല്ലാം നല്ലപോലെ വറ്റി നല്ലപോലെ പെരണ്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം എരിയും ഉപ്പും ഒക്കെയുള്ള ഒരു കിടിലൻ റെസിപ്പിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് തന്നെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അന്നേരം ഇതിന് കുറച്ചും കൂടി ടേസ്റ്റ് കൂട്ടാനും വേണ്ടി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചീനിച്ചട്ടി അടപ്പ് വെച്ചിട്ടുണ്ട്. ചേരുവകൾ നമുക്ക് പരിചയപ്പെടാം. തേങ്ങാക്കൊത്ത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് ആവശ്യത്തിന്, കുറേയേറെ ചുമന്നുള്ളിയും ഒരു സവാള എടുത്തിട്ടുണ്ട്. തക്കാളി നമ്മുടെ പുളിക്കനുസരിച്ച്, അതുപോലെ തന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. കുഞ്ഞുള്ളി ഏറ്റവും കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അസാധ്യ ടേസ്റ്റ് ആയിരിക്കും. അതിന് നമ്മൾ ചീനിച്ചട്ടി അടപ്പേ വെച്ച് നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരട്ടെ. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്. പ്രത്യേക ടേസ്റ്റാണ്. നല്ല ഉണക്ക തേങ്ങ അധികം കട്ടിയില്ലാണ്ട് അരിഞ്ഞിട്ട് വറുത്തിട്ട് ഏത് റെസിപ്പിയുടെ കൂട്ടത്തിൽ കഴിക്കാനൊരു പ്രത്യേക രുചി തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ബീഫിലോ അല്ലെങ്കിൽ ചിക്കനിലോ മാത്രമല്ല, ഇങ്ങനെ ചെയ്താലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് നല്ലപോലെ വറന്ന് വന്നതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുള്ളി, അതുപോലെ തന്നെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നത്, നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ചെറിയ തീയിൽ കിടന്ന് നമ്മുടെ ഈ ഒരു കുഞ്ഞുള്ളിയും സവാളയൊക്കെ നല്ലപോലെ വഴണ്ട് അതിൻ്റെ പച്ച രുചിയൊക്കെ ഒന്ന് മാറി കിട്ടണം. കറിവേപ്പില നല്ല ഫ്രഷ് ആയതുകൊണ്ട് തന്നെ കുറച്ചേറെ ചേർക്കുന്നുണ്ട്. പ്രത്യേക ടേസ്റ്റാണ് കറിവേപ്പിലൊക്കെ കൂടുതൽ ചേർക്കുമ്പോൾ അല്ലേ ഏതൊരു കറിക്കും. ആ ഒരു പച്ച രുചി മാറി കിട്ടി കഴിയുമ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചേക്കുന്നതാണ്. അത് അത്യാവശ്യം വലിയൊരു ഇഞ്ചിയും അതുപോലെ തന്നെ മൂന്നാലല്ലി വെളുത്തുള്ളിയാണ് ചതച്ചേക്കുന്നത് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇതിൻ്റെയൊക്കെ പച്ച മണം മാറി ചെറിയ തീയിൽ കിടന്ന് വഴണ്ട് വരുമ്പം മാത്രമാണ് ഇതിനൊരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. അത് ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മസാലയ്ക്ക് വേണ്ട പാകത്തിനുള്ള ഉപ്പ് മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കാരണം ചീവക്കിഴങ്ങും സോയയും വേവിച്ച സമയത്ത് നമ്മൾ ഉപ്പ് ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇതിന് വേണ്ട ഉപ്പ് മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ചെറിയ തീയിൽ കിടന്ന് നല്ലപോലെ ഒന്ന് വഴണ്ട് വരട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ നല്ലപോലെ പഴുത്ത ഒരു തക്കാളി അരിഞ്ഞേക്കുന്നതാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളിയും കൂടെ ചേർത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുത്ത് തക്കാളിയും കൂടെ ഒന്ന് വഴണ്ട് ഒന്ന് ഉടഞ്ഞ് കിട്ടണം. എന്നാൽ മാത്രമേ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നല്ല ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. അന്നേരം ആ ഒരു ചെറിയ തീയിൽ കിടന്ന തക്കാളിയും കൂടെ ഒന്ന് വഴണ്ട് കിട്ടിയിട്ട് മാത്രം നമ്മൾ ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. നമ്മുടെ ഈ ഒരു ഒറ്റ റെസിപ്പി മതി എന്തിൻ്റെയും കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. ഫ്രൈഡ് റൈസിൻ്റെ കൂട്ടത്തിലാണെങ്കിലും എന്തിൻ്റെയും കൂട്ടത്തിൽ ചോറിൻ്റെ കപ്പയുടെ എന്തിൻ്റെയും കൂട്ടത്തിൽ കഴിക്കാൻ പറ്റുന്നൊരു കിടിലൻ റെസിപ്പി തന്നെയാണിത് കേട്ടോ. ഇതൊക്കെ വഴണ്ട് വന്നതിലേക്ക് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഉലുവാപ്പൊടി നമ്മുടെ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചിരിക്കുന്ന ഉലുവാപ്പൊടി. അത് ഒരുപാട് ചേർത്ത് കൊടുക്കരുത്. ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ കഴിച്ചു പോകും. കുറച്ച് ചേർത്ത് കഴിഞ്ഞാൽ നല്ല കറക്റ്റ് ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. മുളക് പൊടി നമ്മുടെ എരിവിന് ആവശ്യത്തിന് ചേർക്കുക. കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകും ചേർക്കുന്നുണ്ട് തന്നെ എരിവിന് ആവശ്യത്തിന് മാത്രം മുളക് പൊടി ചേർക്ക് കൊടുക്കുക. അതിനും അത്യാവശ്യം നല്ല കളറും എരിയുള്ള മുളക് പൊടിയാണ്. മല്ലിപ്പൊടി അതുപോലെ തന്നെ ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും സമാസമമാണ് ഈ ഒരു റെസിപ്പിയിൽ ചേർക്കുന്നത്. മിക്ക റെസിപ്പിയിലും അങ്ങനെയാണ്. ചിലർക്കൊന്നും അത്ര കണ്ട് മല്ലിപ്പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് മല്ലിപ്പൊടി കുറച്ച് മുളക് പൊടി കൂടുതലായിട്ട് ചേർക്കുന്ന ആൾക്കാർ കാണും. അതിന് നമ്മുടെയൊക്കെ ഒരു ടേസ്റ്റ് അനുസരിച്ച് ഇതിൻ്റെ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. പിന്നെ ഗരം മസാല അത് നമ്മുടെ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചിരിക്കുന്നതാണ്. അന്നേരം ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ചെറിയ തീയിലിട്ടിട്ട് ഇവയെല്ലാം കൂടെ ഒന്ന് ഇളക്കി ആ പൊടികളുടെ പച്ച രുചി ഒന്ന് മാറി കിട്ടണം. പൊടികളൊക്കെ കരിഞ്ഞു പോകുമെന്ന് തോന്നുവാണെങ്കിൽ ആ ഒരു ചൂട് ഉള്ള അടുപ്പിൽ നിന്ന് മാറ്റിയിട്ട് മാത്രം പൊടികൾ ചേർത്ത് കൊടുക്കുക. നല്ല പോലെ ഇതുപോലെ ആ ഒരു പൊടികളുടെ പച്ച രുചി മാറിയതിന് ശേഷം മാത്രമേ നെക്സ്റ്റ് ചേരുവ നമ്മൾ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു ടേസ്റ്റേ കിട്ടില്ല. നല്ല പോലെ വഴണ്ട് വന്ന് ആ പൊടികളുടെ പച്ച രുചിയൊക്കെ മാറി കിട്ടുമ്പം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന സോയയും അതുപോലെ തന്നെ കൂർക്കയും കൂടെ നമുക്ക് ഈ ഒരു മസാലയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാടങ്ങ് വെന്ത് പോകത്തില്ല കൂർക്ക, തന്നെ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അതിനും ആ ഒരു മസാലയ്ക്കകത്തിട്ടതിന് ശേഷം നമ്മൾ നല്ല പോലെ ഇളക്കി കൊടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും എന്നാൽ അത്ര കണ്ട് പാടൊന്നും ഇല്ലാത്തതുമായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാം കൂടെ നല്ലപോലെ കൂട്ടി ഇളക്കിയിട്ട് ഉപ്പും എരിയും ഒക്കെ കറക്റ്റാണോ നോക്കുക. അന്നേരം ഈ ഒരു ചെറിയ തീയിൽ കിടന്നിട്ട് ഇത് നല്ലപോലെ വഴണ്ട് നമ്മൾ ബീഫൊക്കെ ഫ്രൈ ആക്കത്തില്ലേ അതേ രീതിയിൽ ഇതിൻ്റെ കളർ കുറച്ചും കൂടെ ഒന്ന് ഡാർക്ക് കളറിലോട്ട് എത്തണം കേട്ടോ. അത് ചെറിയ തീയിലിട്ട് മാത്രമേ ചെയ്യാവൂ. എണ്ണ വേണമെങ്കിൽ മാത്രം എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ അവസാനം മാത്രം ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നേ ഉള്ളൂ. ഇപ്പം ആ ഒരു ചെറിയ തീയിൽ കിടന്നെല്ലാം കൂടെ ഒന്ന് വഴണ്ട് വരട്ടെ. ഞാനൊരു സ്പെഷ്യൽ ചേരുവ പരിചയപ്പെടുത്താം. വെളുത്തുള്ളി തോലോട് കൂടിയിട്ടുള്ളത്, അതുപോലെ തന്നെ ഏലക്ക രണ്ട് മൂന്നെണ്ണം, ഇതിലേക്ക് വറ്റൽ മുളകും കൂടെ നമ്മുടെ ഇടികല്ലിലൊന്ന് ചതച്ചെടുത്തിരിക്കുന്നതാണ്. അതിൻ്റെ കൂട്ടത്തിൽ കറിവേപ്പിലയും കൂടെ അവസാനമായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അതങ്ങ് ഒരുപാട് വഴണ്ട് പോകണ്ട, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. അന്നേരം ആ അവസാനം ആ ഒരു ഏലക്കയുടെയും ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് നല്ല മുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ അവസാനം നല്ല മുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അന്നേരം ആ ഒരു ഫ്ലേവർ ഇങ്ങനെ നിൽക്കും ഇത് കഴിക്കുന്ന സമയത്ത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ബീഫിലാണെങ്കിലും ഇതുപോലെ പച്ചക്കറിയിലാണെങ്കിലും എന്തിൻ്റെ കൂട്ടത്തിൽ ഈ ഫ്രൈ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ചേരുവയും കൂടെ ചേർക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും നല്ല ആസ്വദിച്ച് കഴിക്കുകയും ചെയ്യും. ലേശം വെളിച്ചെണ്ണ കൂടി നമ്മൾ അവസാനം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കുക. എന്നിട്ടൊന്ന് കഴിച്ചു നോക്കുക. ലേശം കുരുമുളകിൻ്റെ പൊടിയും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഭയങ്കര ടേസ്റ്റാണ്. അത്യാവശ്യം നല്ല എരിയ ഉള്ള ഒരു റെസിപ്പിയാണ്. അത്ര കണ്ട് എരി വേണ്ടെങ്കിൽ എരി കുറയ്ക്കാം കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ അത് കറക്റ്റ് ആവില്ല. നിങ്ങൾ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. കൊച്ചു കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല കിടിലൻ റെസിപ്പിയാണ്. അന്നേരം ഇത് കഴിക്കുമ്പം ഇന്നതാണെന്നൊന്നും നമ്മൾ പറയേണ്ട ആവശ്യമില്ല, ഇത് കഴിച്ചുകൊണ്ടിരിക്കും. കാര്യം ബീഫും അല്ലെങ്കിൽ ചിക്കനൊക്കെ മാത്രമേ കഴിക്കുള്ളവരാണെങ്കിൽ പോലും ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കിയാൽ നല്ലപോലെ ആസ്വദിച്ച് കഴിക്കുന്നതാണ് കേട്ടോ. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക. നമ്മുടെ video കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അന്നേരം കൂർക്ക ക്ലീൻ ചെയ്യാൻ വളരെ ഈസിയാണ്. ഒരു തവണ ഇതുപോലെ തയ്യാറാക്കി നോക്കാൻ മറക്കല്ലേ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലിൻ്റെ ചിഹ്നം കാണും. അതിൽ ഓളെന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം വന്നു ചേരുകയുള്ളൂ. അന്നേരം എല്ലാ കൂട്ടുകാർക്കും എപ്പോഴും പറയുന്ന പോലെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.